കാട്ടുപന്നി ശല്യത്തിനെതിരെ കർമ്മ പദ്ധതി തയ്യാറാക്കുമെന്ന് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അബ്ദുൽ അക്ബർ. തരിശുഭൂമി കൃഷിയോഗ്യമാക്കുന്നതിനൊപ്പം നൂതന വിളകൾ കർഷകർക്ക് പരിചയപ്പെടുത്തുമെന്നും വിവിധ സ്ഥാപനങ്ങളുടെ സി എസ് ആർ ഫണ്ട് പൂർണ്ണമായും പഞ്ചായത്തിന് ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും ജി അബ്ദുൽ അക്ബർ വ്യക്തമാക്കി. മുക്കം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മീറ്റ് the press പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലയോര മേഖലയിൽ കർഷകർക്ക് ഏറെ ദുരിതമായി മാറിയ കാട്ടുപന്നി ശല്യത്തിനെതിരെ സമീപത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി യോജിച്ച് കർമ്മ പദ്ധതി തയ്യാറാക്കുമെന്ന് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അബ്ദുൾ അക്ബർ പറഞ്ഞു. മുക്കം പ്രസ് ക്ലബ്ബിൽ നടത്തിയ മീറ്റ് the press പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ജി അബ്ദുൾ അക്ബർ. തരിശ് ഭൂമി കൃഷിയോഗ്യമാക്കുന്നതിനൊപ്പം നൂതന വിളകൾ കർഷകർക്ക് പരിചയപ്പെടുത്തുകയും വിവിധ സ്ഥാപനങ്ങളുടെ സി എസ് ആർ ഫണ്ട് പൂർണ്ണമായും പഞ്ചായത്തിന് ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുകയും ചെയ്യുമെന്നും ജി അബ്ദുൾ അക്ബർ ചോദ്യങ്ങൾക്ക് മറുപടിയായി പറഞ്ഞു. വയോജനങ്ങൾക്ക് പകൽ വീട്, മാലിന്യ സംസ്കരണത്തിന് വ്യാപാരികളുടെ സഹകരണത്തോടെ പദ്ധതി, പ്രധാന അങ്ങാടികളിൽ ബിന്നുകൾ എന്നിവയ്ക്കൊപ്പം മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് എം സി എഫ് കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും വിദ്യാഭ്യാസ മേഖലയിൽ ഇംഗ്ലീഷ്, കണക്ക് വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾക്കായി സ്പെഷ്യൽ ക്യാമ്പ് ഒരുക്കുമെന്നും കായിക മേഖലയുടെ കുതിപ്പിനായി ഫുട്ബോൾ അക്കാദമി സ്ഥാപിക്കുമെന്നും ജി അബ്ദുൽ അക്ബർ വ്യക്തമാക്കി.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം സ്ഥലങ്ങളും മലയോര മേഖലയാണ്. കാര്യമായി കാർഷിക മേഖലയാണ് കൂടുതൽ. സ്വാഭാവികമായും പന്നിശല്യം കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാണ്. എനിക്ക് നഗരസഭ ചെയർപേഴ്സണോടും എൻ്റെ തൊട്ടടുത്ത പഞ്ചായത്ത് പ്രസിഡന്റിനോടും പറയാനുള്ളത്, യോജിച്ചുകൊണ്ട് ഞങ്ങൾ ഈ മൂന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ യോജിച്ചുകൊണ്ട് ഈ പന്നി വേട്ടയിൽ ഒരു കർമ്മ പദ്ധതി തന്നെ തയ്യാറാക്കണമെന്ന് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ആഗ്രഹിക്കുന്നുണ്ട്. നൂതന വിളകൾ കർഷകർക്ക് പരിചയപ്പെടുത്തണമെന്ന് ആ വിഷയത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സി എസ് ആർ ഫണ്ട് പൂർണ്ണമായി പഞ്ചായത്തിന് ലഭിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങൾ ഞങ്ങൾ ഈ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു. വളരെ സമഗ്രമായി നടന്ന അല്ലെങ്കിൽ മാതൃകാപരമായി നടന്ന പകൽ വീട് നമ്മളെ രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ പഞ്ചായത്ത് തുടങ്ങിയിരുന്നു. അത് ഇപ്പം നിലച്ചിരിക്കുകയാണ്. പകൽ വീടിൻ്റെ പ്രവർത്തനം അതോടൊപ്പം വയോജനങ്ങളുമായി ബന്ധപ്പെട്ട സമഗ്രമായൊരു പദ്ധതിക്ക് ഞങ്ങൾ രൂപം രൂപകൽപ്പന ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതേപോലെ ശുചിത്വ മാലിന്യം, ഇതിന് ഞങ്ങളിപ്പോൾ ഉദ്ദേശിച്ചത് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ വ്യാപാരികളെ വിളിച്ചുകൊണ്ട് വ്യാപാരികളുടെ സഹകരണത്തോടെ എല്ലാ ഷോപ്പുകളിലും മാലിന്യം കളക്ട് ചെയ്യുക. പ്ലാസ്റ്റിക് വേർതിരിച്ചിട്ട് മറ്റത് അതാത് ഹോട്ടലിലൊക്കെ വേറെ സജ്ജീകരണം ചെയ്യേണ്ടി വരും. ഏതായാലും വ്യാപാരികളുടെയും ബിൽഡിംഗ് ഉടമകളുടെയും സഹകരണത്തോടെ എല്ലാ ഷോപ്പുകളിലും മാലിന്യ സംസ്കരണത്തിലുള്ള ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കണം ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
തെരുവ് വിളക്കുകൾ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കുകയും ഓപ്പൺ ജിം, പുതിയ സ്റ്റാർട്ടപ്പുകൾ, I T മേഖലയിൽ പൊതുജനങ്ങൾക്ക് പുതിയ സാധ്യതകൾ കുടുംബശ്രീയുടെ സഹകരണത്തോടെ നടപ്പാക്കുന്നതിനൊപ്പം ജൽജീവൻ പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച റോഡുകൾ ഗതാഗത യോഗ്യമാക്കുന്നതിനും പദ്ധതി നടപ്പാക്കുമെന്നും ജി അബ്ദുൽ അക്ബർ പറഞ്ഞു. News bureau, Mukkam.